Hi friends, welcome back our channel. അപ്പോൾ സൺഡേ കല്യാണത്തിന്റെ ഫുൾ വ്ളോഗാണ് കേട്ടോ ഇത്. ഞാനും അക്ഷയും ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരെ പോയത് ഗിഫ്റ്റ് വാങ്ങാനാണ് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് പൊതിഞ്ഞ് ഞങ്ങളിത് വണ്ടിക്ക് പറക്കണേണ് കേട്ടോ. മുടിയൊക്കെ പാറി പറത്തി അക്ഷയ ജെറ്റിട്ട് പറക്കണേണ്. അപ്പം ഞങ്ങളിത് അവിടെ എത്തി. ഫ്രണ്ട്സിന്റെ ഗ്യാങ്ങിൽ ഞങ്ങളാണ് കേട്ടോ ഫസ്റ്റ് ഓഡിറ്റോറിയത്തിൽ എത്തിയത്. കുറച്ച് പേര് കല്യാണത്തിന് പള്ളിയിലായിരുന്നു. അപ്പോൾ അവിടെ സ്റ്റാർട്ടപ്പായിട്ട് ഞങ്ങൾക്ക് ഇതേ ബജ്ജിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ പത്തിലെ ഫ്രണ്ട്സൊക്കെ എത്തിയിട്ട് അയ്യോ ഭയങ്കര സന്തോഷമായി. കാരണം കുറേ നാൾ കൂടിയാണ് ഇവരെയൊക്കെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയി ഫുഡ് കഴിച്ചിട്ടോ. കാരണം 2 മണിയൊക്കെ ആയപ്പോഴാണ് ഫുഡ് കഴിച്ചത്. അങ്ങനെ എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ താഴത്തേക്ക് വന്നു.
Ladies and gentlemen, put your hands together for the stars of the day, our handsome groom Eldho and the very pretty bride Ankita to the stage.
അപ്പോൾ ഞങ്ങൾ വന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചെറുക്കനും പെണ്ണും വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഗിഫ്റ്റൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് ചെന്നു. ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരോടും ബൈയൊക്കെ പറഞ്ഞ് ഞങ്ങൾ 2-3 ഫോട്ടോസൊക്കെ എല്ലാവരും എടുത്ത് കഴിഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീട്ടിലേക്ക് പോയിട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് നേരെ ഞാനും അക്ഷയും വീട്ടിലേക്ക് പോയി. ഞങ്ങൾ പോണ വഴി പുത്തൻകുരിശ് എത്തിയപ്പോൾ മഴ പെയ്തു. അപ്പം ഞങ്ങളിത് കയറി നിന്നപ്പോൾ ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ എന്റെ വീഡിയോ. Tata, bye.